കുവൈറ്റിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചവരിൽതൃക്കരിപ്പൂർ സ്വദേശിയും. ഇളമ്പച്ചി തെക്കുംപാട്ടെ പി കുഞ്ഞിക്കേളുവാണ് മരിച്ചത്. അൻപത്തിയെട്ട് വയസ്സായിരുന്നു. അഞ്ചു മാസം മുൻപാണ് കുഞ്ഞിക്കേളു നാട്ടിലെത്തി തിരിച്ചുപോയത്. നിശാന്ത് ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. നിശാന്ത്, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഇന്നലെ വൈകിട്ടാണ് നാല് ഇന്നലെ വൈകിട്ട് നാല് നാൽപ്പതോടെയാണ് കുഞ്ഞിക്കേളു ഈ ദുരന്തത്തിൽ കുഞ്ഞിക്കേളുവിനെ കുഞ്ഞിക്കേളു മരിച്ചതായി കുഞ്ഞിക്കേളുവിന്റെ സുഹൃത്തുക്കൾ ഗൾഫിൽ നിന്ന് വിളിച്ച് വീട്ടുകാർ അടുത്ത ബന്ധുക്കളോട് പറയുന്നത്. ഈ സമയം വരെ കുഞ്ഞിക്കേളു മരിച്ചതായിട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള ഒരു വിവരം എംബസിയിൽ നിന്നോ മറ്റോ ഈ കുടുംബത്തിന് ലഭിച്ചിട്ടുമില്ല. പക്ഷേ സുഹൃത്തുക്കൾ ഈ മരിച്ചവരുടെ പട്ടികയിൽ കുഞ്ഞിക്കേളുവിന്റെ പേരുണ്ട് എന്നാണ് ഇന്നലെ വൈകിട്ട് ഈ ബന്ധുക്കളെ അറിയിച്ചിട്ടുള്ളത്. കുഞ്ഞിക്കേളു അമ്പത്തെട്ടുകാരനായ കുഞ്ഞിക്കേളു പത്ത് പതിനഞ്ച് വർഷമായിട്ട് പ്രവാസി തന്നെയാണ്. ഒരു അഞ്ചു മാസം മുമ്പാണ് ഇദ്ദേഹം വീട്ടിൽ വന്നിട്ട് തിരിച്ചു പോയത്. അദ്ദേഹം അവിടെ ഒരു സൂപ്പർവൈസിംഗ് എഞ്ചിനീയർ ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തിന്റെ അടുത്ത സുഹൃത്തായ ഒരു നളിനാക്ഷൻ, അദ്ദേഹം തൃക്കരിപ്പൂർ സ്വദേശി തന്നെയാണ്. തൃക്കരിപ്പൂർ ഒളവറ ഗ്രന്ഥാലയത്തിന് സമീപത്തെ ടി വി നളിനാക്ഷൻ, അദ്ദേഹത്തിന് അമ്പത്തെട്ട് വയസ്സാണ്. അദ്ദേഹം ഈ ഗുരുതരമായ പരിക്കേറ്റിട്ട് കുവൈത്തിലെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഈ കെട്ടിടത്തിൽ ഫ്ളാറ്റിൽ തീപിടിച്ചപ്പോൾ അദ്ദേഹം ആ മൂന്നാം നിലയിൽ നിന്ന് താഴേക്ക് താഴെ താഴെയുള്ള വാട്ടർ ടാങ്കിലേക്ക് എടുത്തു ചാടുകയാണ് ആയിരുന്നു എന്നാണ് സുഹൃത്തുക്കളിൽ നിന്നും അറിയാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ വീണ് അദ്ദേഹത്തിന്റെ നട്ടെല്ലിന് ഗുരുതരമായ പരിക്കേറ്റു. പക്ഷെ ജീവൻ നഷ്ടമായി. അദ്ദേഹത്തിന്റെ പിതാവിന്റെ മരണാനന്തര ചടങ്ങുകൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ആ വീട്ടിൽ ഇത്തരത്തിലുള്ള പരിക്ക് പരിക്കേറ്റ വിവരം പോലും വീട്ടിൽ ഇന്നലെ വരെ ഇന്നലെ രാത്രി വരെ അറിയിച്ചിരുന്നില്ല. നളിനാക്ഷനും ഈ മരിച്ചു എന്ന് പറയപ്പെടുന്ന കുഞ്ഞിക്കേളും അടുത്ത സുഹൃത്തുക്കളാണ്. ഈ കുഞ്ഞിക്കേളു പിലിക്കോട് എറവിലെ പരേതനായ കുഞ്ഞിപ്പുരയിൽ കേളു അടിയോടിയുടെയും പൊന്മനേരി പാർവതിയുടെയും മകനാണ്. ഇദ്ദേഹത്തിന്റെ ഭാര്യ പിലിക്കോട് ഗ്രാമപഞ്ചായത്തിലെ ക്ലർക്കാണ് കെ എൻ മണി. രണ്ട് മക്കളുണ്ട്, ഋഷികേശ്, കിരൺ ദേവ് എന്നിവർ. ഒപ്പം കാസർഗോഡ് സർക്കളയിലെ രഞ്ജിത്ത് കൂടി ഇന്നലെ മരിച്ചതായി വീട്ടുകാർക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. രഞ്ജിത്ത് ഒരു ഇലക്ട്രീഷ്യനാണ്. അദ്ദേഹം ഒന്നര മാസം മുമ്പ് നാട്ടിൽ വന്ന് തിരിച്ചു പോയതാണ്. കുഞ്ഞിക്കേളുവിന്റെ മരണത്തിന്റെ ഔദ്യോഗിക സ്ഥിരീകരണം വരാത്തത് കൊണ്ടുള്ള ആശങ്കയിലാണ് ബന്ധുക്കളും നാട്ടുകാരുമെല്ലാം. പക്ഷെ സുഹൃത്തുക്കൾ മരിച്ചു എന്നാണ്. ആ എംബസിയിൽ എംബസി വഴി അല്ലെങ്കിൽ ഇദ്ദേഹത്തെ കാണാനില്ല എന്ന പേരാണ്, മിസ്സിംഗ് എന്നാണ് ഇന്നലെ രാത്രി വരെ എംബസിയിൽ നിന്ന് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കൾ പറഞ്ഞത് ഇത് മരിച്ചു എന്ന രീതിയിലാണ് നാട്ടുകാരും ഇതിനെ അന്ന് നാട്ടുകാർ ഈ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.